ഹാപ്പിയാണ്. പ്രേക്ഷകർ ഇതുവരെ ഞാൻ അ- അ- അഭിപ്രായം കേട്ടില്ല. ഞാൻ ഫസ്റ്റ് ഷോ ഒക്കെ, ഇത് ഫസ്റ്റ് ഷോ അല്ലേ, നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്.
അതെ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായി?
എല്ലാവരും ഭയങ്കര പെർഫോമൻസ് ആണെന്ന് പറയുന്നു.
ഇ- ഇവിടെ അതെ, എന്താണ്?
ഭയങ്കര ട്വിസ്റ്റ് ത്രില്ലിംഗ് പെർഫോമൻസ് ആണെന്ന് പറയുന്നു.
അതെ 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 തിയേറ്ററിൽ ഇപ്പൊ കണ്ട ആൾക്കാരുടെ ഒക്കെ അടുത്ത് നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നു, പോസിറ്റീവ് റെസ്പോൺസ്. അപ്പൊ ഇനിയിപ്പം let's see എന്തായാലും.
രണ്ടുപേർക്കും ഒരു അവാർഡ് പ്രതീക്ഷിക്കുക.
Why not, of course.
asifaliയുടെ കരിയറിൽ തന്നെ ഗംഭീര പെർഫോമൻസ് ആണെന്ന് പറയുന്നു.
അതെ അതെ തീർച്ചയായിട്ടും. ആസിഫ് ഇങ്ങനെ പല പല ഭയങ്കര വെറൈറ്റി റോൾസ് കൊണ്ട് ഒത്തിരി എക്സ്പെരിമെന്റ് ചെയ്ത് നമ്മളെ ഞെട്ടിച്ചോണ്ടിരിക്കുക. കൂമിന് ശേഷം I think ഇങ്ങനത്തെ ഒരു ഒരു ആ, ഒരു weird but at the same time intense performance. ആസിഫിന്റെ കൂടെ ഞാൻ അപ്പോഴും അഭിനയിക്കുമ്പോഴേ എനിക്ക് അറിയായിരുന്നു ഇതൊരു ആസിഫിന്റെ ശരിക്കും കരിയറിൽ ഒരു നല്ലൊരു ഫിലിം ആയിരിക്കും എന്ന്.
ട്രെയിലറിൽ ഒരു അവാർഡ് ഫിലിം പോലെ തോന്നിട്ട് മൊത്തം ത്രൂ ഔട്ട് ത്രില്ലിംഗ് ആണെന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ എക്സാക്ട്ലി. അതാ പറയാ, സ്ലോ ബേണർ എന്ന് പറഞ്ഞിരുന്നല്ലോ. സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിക്ക് ചെയ്ത് പിന്നെ പെട്ടെന്ന് നമ്മളെ ഹുക്ക് ചെയ്യുന്ന പോലത്തെ ഒരു പടമാണ്. ഒരു വെറൈറ്റി സിനിമയാണിത്. അപ്പൊ എല്ലാവരും give it a try, audience എല്ലാവരും കാണുക. And so much for your love, thank you.
ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്.
ട്വിസ്റ്റോട് twist ആണ്.
ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ട്വിസ്റ്റ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ഒരു കാരണവശാലും പ്രതീക്ഷിക്കില്ല ഈ സാധനം എങ്ങനെയാന്നുള്ളത്.
അവസാനം ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആണ്.
അത്രമാത്രം ട്വിസ്റ്റാണ്.
അതുപോലെ
ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ കുറെ ട്വിസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞു.
ക്ലൈമാക്സിൽ അത് പറഞ്ഞ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ്.
അതുപോലെ എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, ഈ പടത്തിന്റെ ട്വിസ്റ്റുകളൊന്നും ഓൺലൈനിൽ എഴുതി റിവ്യൂസ് ആയാലും എഴുതുമ്പോൾ നിങ്ങൾ അത് തന്നെ, അതാണ് ഈ ഫിലിമിന്റെ ഹൈലൈറ്റ്. അപ്പൊ അത് റിവീൽ ചെയ്യാത്ത രീതിയിൽ ഓഡിയൻസ് ആണെങ്കിലും നിങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യണം എന്ന് ഉള്ള റിക്വസ്റ്റ്.